അരലക്ഷം രൂപ കണ്ടെത്തി പോലീസിൽ ഏൽപ്പിച്ചു. വീട്ടമ്മയുടെ സത്യസന്ധത ഗ്രാമത്തിന് നന്മയുടെ പാഠമായി. കുടുംബത്തെ ആദരിച്ച് പോലീസ്. തിരൂർ തിരൂരിലെ തുഞ്ചൻപറമ്പ് റോഡരികിൽ നിന്നും കണ്ടെത്തിയ അരലക്ഷം രൂപ, ആർ എസ് അമ്പതിനായിരം, പോലീസിൽ ഏൽപ്പിച്ച് മാതൃകയായ വീട്ടമ്മയെയും കുടുംബത്തെയും തിരൂർ ജനമൈത്രി പോലീസും തിരൂർ കടലോര ജാഗ്രത സമിതിയും ചേർന്ന് ആദരിച്ചു. പറവണ്ണ കാഞ്ഞിരക്കുറ്റി സ്വദേശിയായ വി പി ഒ ഹൌസിലെ ഷൈജൽ, ഭാര്യ ഫാസില, മക്കളായ ലൈബ സൈനബ്, ഹൈസ സൈനബ് എന്നിവരാണ് ഈ മഹത്തായ പ്രവൃത്തിയിലൂടെ സമൂഹത്തിൽ സത്യസന്ധതയുടെ പ്രകാശം പരത്തിയത്. സംഭവം ഇങ്ങനെ. കഴിഞ്ഞ ദിവസം കുടുംബസമേതം യാത്ര ചെയ്യുന്നതിനിടെ തിരൂർ തുഞ്ചൻപറമ്പ് റോഡിൽ ശിഹാബ് തങ്ങൾ ആശുപത്രിക്ക് സമീപം നോട്ടുകെട്ടുകൾ കിടക്കുന്നത് ഇവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഉടൻ വാഹനം നിർത്തി പണം സുരക്ഷിതമായി എടുത്ത ശേഷം സമീപത്തെ കടകളിൽ വിവരമറിയിക്കുകയും തുടർന്ന് തിരൂർ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുകയും ചെയ്തു. തിരൂർ പോലീസ് സ്റ്റേഷൻ എസ് എച്ച് ഒ മുഹമ്മദ് റഫീഖിന്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിൽ ആശുപത്രിയിൽ കിടക്കുന്ന ബന്ധുവിനെ കാണാൻ പോയ ഏഴൂർ സ്വദേശിയായ ഒരാൾക്ക് അബദ്ധത്തിൽ മുണ്ടിന്റെ മടിയിൽ നിന്ന് പണം നഷ്ടപ്പെട്ടതാണെന്ന് കണ്ടെത്തി. സി സി ടി വി ദൃശ്യങ്ങളും നാട്ടുകാരുടെ വിവരങ്ങളും പരിശോധിച്ച് പോലീസ് പണം യഥാർത്ഥ ഉടമയ്ക്ക് തിരികെ കൈമാറി. സത്യസന്ധതയ്ക്ക് നൽകിയ ആദരവായി തിരൂർ ജനമൈത്രി പോലീസും കടലോര ജാഗ്രത സമിതിയും ഷൈജലിന്റെയും കുടുംബത്തിന്റെയും വീട്ടിൽ പോയി ആദരിച്ചു. തിരൂർ police station sub inspector Naseer Thirurkad മധുരസമ്മാനം കൈമാറി. സത്യസന്ധത പണത്തേക്കാൾ വിലയുള്ളതാണെന്ന് സമൂഹത്തിന് കാണിച്ചു നൽകിയത് മഹത്തായ മാതൃകയാണെന്ന് എസ് ഐ നസീർ തിരൂർക്കാട് പറഞ്ഞു. ചടങ്ങിൽ കടലോര ജാഗ്രത സമിതി അംഗങ്ങളായ സലാം താണിക്കാട്, ഇസ്ഹാഖ് എ പി, സി പി കുഞ്ഞി മുഹമ്മദ്, സിറാജ് പറവണ്ണ, മൊയ്തീൻ കാഞ്ഞിരക്കുറ്റി എന്നിവരും പോലീസ് ഉദ്യോഗസ്ഥനായ ദിൽജിത്ത് സി ആർ പങ്കെടുത്തു.
നിങ്ങളുടെ സ്വപ്നമെങ്കിൽ ഇനി ചിറകുമുളയ്ക്കും തീർച്ച. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.